പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർഥൻ കേസിലെ പ്രതികളുടെ ക്യാമ്പസ് പ്രവേശനത്തിലെ അപ്പീൽ പരിഗണിക്കുന്നത് മാറ്റി. സിദ്ധാർത്ഥന്റെ അമ്മയുടെ അപ്പീലാണ് മാർച്ച് നാലിലേക്ക് മാറ്റിയത്. പ്രതികളുടെ പ്രവേശനം ഉൾപ്പെടെ സ്റ്റേ ചെയ്ത ഇടക്കാല ഉത്തരവ് നിലവിൽ തുടരും. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകും. മുജ്തബ, എന്തായിരുന്നു സിദ്ധാർത്ഥന്റെ അമ്മയുടെ ആവശ്യം?
നേരത്തെ ഈ ഏഹ്, പ്രതികളുടെ അഡ്മിഷൻ സംബന്ധിച്ചൊരു തർക്കമുണ്ടായിരുന്നു. ആ തർക്കം പിന്നീട് ഹൈക്കോടതി അവരെ മണ്ണുത്തി സർവകലാ മണ്ണുത്തി ക്യാമ്പസിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച് സിംഗിൾ ബെഞ്ച് ഒരു തീരുമാനമെടുത്തിരുന്നു. ആ തീരുമാനത്തിനെതിരെയാണ് സിദ്ധാർത്ഥിന്റെ മാതാവ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. അന്ന് തന്നെ ആ സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ അനുവദിക്കുകയും അതിനുശേഷം ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ അതിൽ നേരത്തെ ഈ പ്രതികളുടെ പ്രവേശനം ഉൾപ്പെടെ സ്റ്റേ ചെയ്ത ഇടക്കാല ഉത്തരവ് നിലനിർത്തിക്കൊണ്ട് തന്നെ ആ കേസ് വീണ്ടും മാർച്ചിലേക്ക്, അപ്പീൽ മാർച്ചിലേക്ക് പരിഗണിക്കാൻ മാറ്റിയിട്ടുണ്ട്. നേരത്തെ ഈ വിദ്യാർത്ഥികളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. ആ പിന്നീടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിദ്യാർത്ഥികളെ മണ്ണുത്തി ക്യാമ്പസിലേക്ക് അവരുടെ പഠനം തുടരാൻ അനുവദിക്കാം എന്നുള്ള നിലപാടെടുത്തത്. അതിനെതിരെയായിരുന്നു മാതാവിന്റെ അപ്പീൽ നൽകിയത്. ആ അപ്പീലാണ് മാർച്ച് മാ നാലിലേക്ക് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കാൻ മാറ്റിയിരിക്കുന്നത്. ദിവ്യ.